ഹരിപ്പാട് ആറാട്ടുപുഴയിലെ നജീബിന്റെ ജീവിതകഥയായ ആടുജീവിതം സിനിമയായപ്പോൾ നാട് ഒന്നാകെ ആവേശത്തിലാണ്. തങ്ങളുടെ സുഹൃത്ത് അനുഭവിച്ച ജീവിത ദുരിതങ്ങൾ സ്ക്രീനിൽ കാണുമ്പോൾ പലരുടെയും കണ്ണുകൾ ഈറനണിയാറുണ്ട്. ആറാട്ടുപുഴയെന്ന തീരദേശ ഗ്രാമത്തിലെ പൊന്തുവള്ള തൊഴിലാളികളും നജീബിന്റെ സുഹൃത്തുക്കളുമായ ഷിബു മസ്താൻ, അബ്ദുൽ വാഹിദ്, താജുദ്ദീൻ, ഷാജു മസ്താൻ, മുഹമ്മദ് കുഞ്ഞ് തുടങ്ങിയവർ ഇന്ന് പണിക്ക് പോയത് ആടുജീവിതത്തിന്റെ കഥാകൃത്ത് ബെന്യാമിൻ സമ്മാനിച്ച ടീഷർട്ടുമായിട്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഹരിപ്പാട് എത്തിയാണ് ടീഷർട്ട് ബെന്യാമിൻ നജീബിനെ ഏൽപ്പിച്ചത്. റിലീസ് ദിവസത്തിന്റെ സന്തോഷത്തിലാണ് തങ്ങൾ ധരിച്ചതെന്ന് അവർ പറഞ്ഞു. ഇത് ധരിച്ചുകൊണ്ട് സിനിമക്ക് പോകാനാണ് ഇവർ ആഗ്രഹിച്ചിരുന്നത്. നജീബിനൊപ്പം സിനിമക്ക് പോകാൻ ഇവർക്കും ക്ഷണമുണ്ടായിരുന്നു. നജീബിന്റെ പേരക്കുട്ടി കഴിഞ്ഞ ദിവസം മരിച്ചതിനെ തുടർന്ന് സിനിമ കാണുന്ന തീരുമാനം മാറ്റുകയായിരുന്നു. സിനിമയുടെ പിന്നണി പ്രവർത്തകരുടെ സ്നേഹാഭ്യർത്ഥന മാനിച്ചാണ് നജീബ് മാത്രം ആദ്യ ഷോ കാണാൻ പോയത്. വരുന്ന ഏതെങ്കിലും ദിവസങ്ങളിൽ ഒരുമിച്ച് പോയി സിനിമ കാണുമെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതിനു ശേഷമാണ് നിത്യജീവിതത്തിന് വക തേടി നജീബ് ഇവരോടൊപ്പം കൂടിയത്. 500 രൂപ പോലും കിട്ടാത്ത ദിവസങ്ങളാണ് അധികവും. വല്ലപ്പോഴുമേ നല്ല പണി കിട്ടുകയുള്ളൂ. ആടുജീവിതത്തിന്റെ പ്രശസ്തി തന്നെ തേടിയെത്തിയിട്ടും നജീബ് തന്റെ സങ്കടം ആരോടും പങ്കുവച്ചിട്ടില്ല. ഈ സിനിമയുടെ വിജയത്തിലൂടെ നജീബിന്റെ ജീവിതം മെച്ചപ്പെടണമെന്ന ആഗ്രഹമാണ് സുഹൃത്തുക്കൾക്കുള്ളത്. ബെന്യാമിന്റെ ആടുജീവിതമെന്ന നോവലാണ് ബ്ലെസ്സി സിനിമയാക്കിയത്. മലയാളത്തിൽ ഏറ്റവുമധികം വിറ്റഴിച്ച നോവലുകളിലൊന്നാണിത്. ആറാട്ടുപുഴ പത്തിശ്ശേരിയിൽ തറയിൽ വീട്ടിൽ നജീബിന്റെ ജീവിതമാണ് ബെന്യാമിൻ നോവലാക്കിയത്. ചിത്രം റിലീസാകുന്നതിന് മുമ്പ് നജീബ് തന്നോട് ആവശ്യപ്പെട്ട കാര്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ബെന്യാമിനും. സിനിമയുടെ റിലീസ് ദിവസം ഇടാൻ ഒരു സെറ്റ് ടീഷർട്ട് വേണമെന്നായിരുന്നു ആവശ്യം. അങ്ങനെയൊന്നും ആവശ്യപ്പെടുന്ന ആളല്ല നജീബ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു ആഗ്രഹം പറഞ്ഞു. പടത്തിന്റെ റിലീസ് ദിവസം ഇടാൻ ഞങ്ങൾക്കൊരു സെറ്റ് ടീഷർട്ട് വേണം. ഇന്നലെ അതെത്തിച്ചു. രാത്രി തന്നെ ഫോട്ടോയെടുത്ത് അയക്കുകയും ചെയ്തു. ആ പുഞ്ചിരിക്കുന്ന മുഖം തന്നെയാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത. ഇന്ന് ഞങ്ങൾ ഒന്നിച്ച് സിനിമ കാണും. ലോകമെമ്പാടും ഏതാണ്ട് 2000-ത്തോളം സ്ക്രീനുകളിൽ സിനിമ എത്തുകയാണ്. നിങ്ങളുടെ കാഴ്ചയും അഭിപ്രായവും പ്രതീക്ഷിക്കുന്നുവെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം സിനിമ കണ്ട ശേഷമുള്ള പ്രതികരണം അറിയിച്ചിരിക്കുകയാണ് നജീബും. നടൻ പൃഥ്വിരാജിനെ കണ്ടിരുന്നുവെങ്കിൽ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാമായിരുന്നുവെന്നാണ് നജീബ് പറഞ്ഞത്. ആടുജീവിതത്തിന്റെ ആദ്യ ഷോ കണ്ടിറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് ഇങ്ങനെയാണ് പ്രതികരിച്ചത്. തന്റെ ജീവിതമാണ് സ്ക്രീനിലൂടെ കണ്ടതെന്നും നജീബ് പറഞ്ഞു. പൃഥ്വിരാജ് വളരെ നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ചില രംഗങ്ങൾ കണ്ട് തിയേറ്ററിനുള്ളിൽ ഇരുന്ന് കരയുകയായിരുന്നു. എല്ലാവരും സിനിമ കാണുകയും വിജയിപ്പിക്കുകയും ചെയ്യണം. സിനിമ തിയേറ്ററിൽ എത്തിക്കാണാൻ കുടുംബം ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ എന്റെ മകന്റെ കുഞ്ഞ് മരിച്ചതോടുകൂടി എല്ലാവരും ദുഃഖത്തിലാണ്. എല്ലാവരും നിർബന്ധിച്ചു കൊണ്ടാണ് ഇന്ന് സിനിമ കാണാനായി എത്തിയതെന്നും നജീബ് പറയുന്നുണ്ട്.